അവിടെ എവിടാ പോവാ?
അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഒരു ലോങ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാറില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് തന്നെ ഒന്ന് സിറ്റൗട്ടിലോട്ടൊക്കെ ഇരിക്കാമല്ലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ദാണ്ട്രാ ജാനി എൻ്റെ പുറകെ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ അവളെയും കൊണ്ട് പോയി ഞാൻ ഫ്രണ്ടിൽ അവിടെ ഇങ്ങനെ ഇരുന്നേ. റോഡിൽ കൂടെ ആണെങ്കിൽ ഒരു ഓട്ടോയുടെ സൗണ്ട് കേട്ടിട്ട് ജാനി അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൈസായിട്ട് അവളിങ്ങനെ എൻ്റെ അടുത്തോട്ടിങ്ങ് പോന്നു. രാവിലെ ആണെങ്കിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ക്രിസ്മസിന് പോലും ഇത്രയും തണുപ്പില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. മമ്മിയും പപ്പായൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ പള്ളിയിൽ പോയേ. ഇടയ്ക്കാണെങ്കിൽ ജുവാനെ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങ് കയറി പോന്നു. പിന്നെ രണ്ടുപേരെ അവിടെ കട്ടിലിരുത്തി കുറേ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് അത് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഈ കളിപ്പാട്ടങ്ങൾ മൊത്തം ജാനികയുടെ ആയിരുന്നു കേട്ടോ. എന്തായാലും അത് ജുവാനയ്ക്ക് ഉപകാരപ്പെട്ടു. ചില നേരത്താണെങ്കിൽ ജുവാനയ്ക്കാണെങ്കിൽ ജാനി കളിപ്പാട്ടമൊന്നും കൊടുക്കത്തുമില്ല കേട്ടോ. എന്തായാലും അവർ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. പിന്നെ മമ്മിയും പപ്പായൊക്കെ വന്ന് മമ്മി പിന്നെ ചായയൊക്കെ ഇട്ടു. ഞാൻ പിന്നെ ചായയൊക്കെ എടുത്തുകൊണ്ടിങ്ങ് പോന്നു കേട്ടോ. റൂമിനകത്തിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പണ്ടത്തെ മാതിരി സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരുന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി ഫോണൊക്കെ കുത്തിക്കൊണ്ടൊന്നും നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം പിള്ളേരെ നോക്കിക്കൊണ്ടും ഒക്കെ ആയിരിക്കും. ഇന്നാണെങ്കിൽ എൻ്റെ വലിപ്പമുള്ള ഒരു ഗ്ലാസ്സിനകത്താണ് ചായ കിട്ടിയത്. എന്തായാലും ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ പതുക്കെ കട്ടിലേന്നൊക്കെ ഇറങ്ങി സിറ്റ് ഔട്ടിൽ പോയി ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നേ, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. രാവിലെ തന്നെ പോയിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിനവിടെ പോയി. പപ്പായാണെങ്കിൽ ക്രിസ്മസ് ട്രീ എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ആണെങ്കിൽ ഒരു 10-15 വർഷം പഴക്കമുള്ളതാണേ. പക്ഷേ ഇതുവരെയായിട്ട് ഒരു കേടുപാടൊന്നും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇലകളൊക്കെ ആണെങ്കിൽ ഇപ്പം ചെറുതായിട്ട് തൊട്ടാലൊക്കെ പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പാക്ക് ചെയ്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത വർഷം എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ പിന്നെയും കട്ടിലേലോട്ട് തന്നെ ഇങ്ങ് പോന്നേ. പിള്ളേരെ എനിക്ക് ഒരാളെ എടുത്തപ്പോൾ അടുത്ത ആളെ എടുക്കണമെന്ന് പറഞ്ഞ് വഴക്കൊക്കെ ആയിരുന്നു. പിന്നെ വീണ്ടും ഞാൻ കട്ടിലേലോട്ട് കൊണ്ടുവന്ന് കളിപ്പാട്ടെല്ലാം കൂടെ വാരിക്കൊടുത്ത് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. മമ്മിയാണെങ്കിൽ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കുമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജാനി പിന്നെ പതുക്കെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിപ്പോയി. ഞാനാണെങ്കിൽ ഈ സമയം ജുവാനെ കുളിപ്പിച്ചൊരുക്കി ഉറക്കി. മുറ്റത്താണെങ്കിൽ പപ്പ റബ്ബറൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് കുരുമുളകൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇപ്പം ആണെങ്കിൽ കുരുമുളകൊക്കെ പറിക്കുന്ന സമയമാണല്ലോ. കഴിഞ്ഞ വട്ടത്തിനേക്കാൾ ഈ പ്രാവശ്യം തീരെ കുറവായിരുന്നു കുരുമുളക്. ഞാൻ പിന്നെ അടുത്ത ആളെ കുളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് മുറ്റത്തോട്ട്. അവളാണെങ്കിൽ എന്ത് ചെയ്താൽ മുറ്റത്തൊന്നും കയറി വരുന്നില്ല കേട്ടോ. എന്നെ കാണുമ്പോഴത്തേനും ഓടുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഉപ്പുമാവായിരുന്നേ. പിന്നെ തണുപ്പൊക്കെ മാറി ചൂടായി വരുന്നുണ്ട്, വെയിലൊക്കെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയം കുറേ പാക്കൊക്കെ ഉണക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഉണക്കാനായിട്ട് മുറ്റത്തോട്ട് ഇട്ടിട്ടുണ്ടേ. അങ്ങനെ കുറച്ച് നേരം ജാനിയുടെ കൂടെ മുറ്റത്തോട് തേരാപ്പാര നടന്നതിന് ശേഷം പിന്നെ ഞാൻ അവളെ എടുത്തുകൊണ്ട് പോയി കുളിപ്പിച്ചേ. കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു.
ജുവാനയ്ക്കും തൊട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവൾക്കും തൊട്ട് കൊടുത്തു. പിന്നെ അവിടെ മെയിൻ പരിപാടി തുടങ്ങി കേട്ടോ, ജുവാനെ ഉറങ്ങിക്കിടക്കുന്ന കൊച്ചിനെ ഉണർത്തൽ. പിന്നെ ഞാൻ അവിടുന്നും പൊക്കി ടിവിയുടെ മുന്നിൽ കൊണ്ടിരുത്തിയേ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു വാഴക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജുവാനയാണെങ്കിൽ ഇപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ അവൾക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ട് ഉണക്കാനായിട്ട് എന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം മേടിച്ച പൈനാപ്പിളും മുറിച്ച് തിന്നേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.